I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് ടെൽമ. ഞാൻ ചവറയിൽ നിന്ന് വരുന്നു. എൻ്റെ മകളുടെ കുഞ്ഞാണിത്. ഇളയ മോ ഇളയ കുഞ്ഞാണ്. അയ്യ മോൾക്ക് മൂന്ന് വർഷം കുട്ടികളില്ലാതിരുന്ന് മൂന്നാമത്തെ വർഷം എൻ്റെ എനിക്ക് എൻ്റെ മകൾക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കൊടുത്ത്, മൂത്തത് ഒരാണ്, ഇളയതും ആണ്. യവൻ ഇപ്പം ഈ രണ്ടായിരത്തി പതിനാറ് ജനുവരി രണ്ടാം തീയതി ഇവനൊരു പിന്നെടുത്ത് വിഴുങ്ങി. തുറന്ന പിന്നായിരുന്നു. അങ്ങനെ ചവറ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഇപ്പോൾ എക്സ്റേ എടുത്തപ്പം അതിനകത്ത് പിന്നുണ്ട്, തുറന്നിരിക്കുന്ന പിന്ന്. ആ പിന്ന് അവർ പറഞ്ഞ് കൊല്ലത്ത് കൊണ്ടുപോകാൻ പറഞ്ഞ് കൊല്ലത്ത് കൊണ്ടുപോയി ബെൻസീർ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്ന് അഡ്മിറ്റാക്കി. അഞ്ചാം അഞ്ചാം തീയതി രാവിലെ ഓപ്പറേഷൻ എല്ലാം ഫിക്സ് ചെയ്ത് ഞങ്ങൾ ഐ എം എസ് വിളിച്ച് പറഞ്ഞ് സ്നേഹധാരയെ കൊടുക്കാൻ, എൻ്റെ മോൻ്റെ ദേഹത്ത് കത്തി വയ്ക്കാതെ അവനെ പിന്ന് വെളിയിലാക്കി തരണം, അപ്പിയിട്ട് കളയണം, അത് അല്ലാതെ എൻ്റെ മകൻ്റെ ദേഹത്ത് കത്തി വെക്കരുതെന്ന് സ്നേഹധാരയെ കൊടുക്കാൻ സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം ഓപ്പറേഷൻ പറഞ്ഞ് ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ ഉടനെ എൻ്റെ മോൻ അപ്പിയിട്ട് അപ്പിയിട്ടതിനകത്ത് പിന്നുണ്ടായിരുന്നു. ഞങ്ങൾ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു, ആയിരം ആയിരം നന്ദി. എൻ്റെ മകനെ അങ്ങനെ കത്തി വെക്കാതെ തന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ മകൻ ഒരു ആപത്തും പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ ആയിരം ആയിരം നന്ദി. അമ്മയെ സ്തുതി, അമ്മയെ നന്ദി, അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി.